നമസ്കാരം, Mahatma News സ്വാഗതം. എമ്പുരാനാണോ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം? നിർമ്മാതാവിന് പണം വാരിക്കൂട്ടാൻ മലയാളികളായ മണ്ടന്മാർ ഓടുന്നു. കേരളത്തിൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം ഒരു സിനിമയാണ് എന്ന് തോന്നിപ്പോകുന്ന ചർച്ചകളും വാർത്തകളുമാണ് കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. മോഹൻലാൽ എന്ന നടനും പൃഥ്വിരാജും നിർമ്മാതാക്കളായ ഗോകുലം ഗോപാലനും ആന്റണി പെരുമ്പാവൂരുമൊക്കെ മലയാളികളുടെ ഈ കോപ്രായങ്ങൾ കണ്ട് ആസ്വദിച്ച് ചിരിക്കുന്നുണ്ടാകും. എമ്പുരാൻ എന്ന മോഹൻലാൽ ചിത്രത്തിൽ ചരിത്രപരമായ എന്തോ തെറ്റുകൾ ഉണ്ട് എന്നും മതവിദ്വേഷം ഉണ്ടാക്കുന്നതാണെന്നൊക്കെയുള്ള പരാതിയുണ്ട്. ഈ പരാതിയാണ് രാഷ്ട്രീയക്കാർ ചുമലിലേറ്റി കൊണ്ട് നടക്കുന്നത്. രാഷ്ട്രീയക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിവാദമുണ്ടാക്കൽ ഒരു ശീലമാണ്. വിവാദമുണ്ടാക്കി അതുവഴി പാർട്ടി പ്രവർത്തകർക്ക് ആവേശം പകരുന്നതല്ലാതെ മറ്റൊരു ലക്ഷ്യവും രാഷ്ട്രീയ പാർട്ടികൾക്കില്ല. ഒരു സിനിമ മലയാളത്തിലോ ഏതെങ്കിലും ഭാഷയിലോ ഇറങ്ങി അതിലെ കഥയും കഥാപാത്രങ്ങളും എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയാൽ അത് കണ്ട് ജനങ്ങളെല്ലാം ബോധം കെട്ട് വീഴും എന്ന് ധരിക്കുന്ന മണ്ടന്മാരുടെ നാടായി മലയാളക്കര മാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയായി നിൽക്കുന്ന എന്തെല്ലാം വിഷയങ്ങളുണ്ട്. സാധാരണ ജനങ്ങൾക്ക് നിത്യജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. വിലക്കയറ്റം എല്ലാ വസ്തുക്കളിലും നിറഞ്ഞു നിൽക്കുന്നു. സർക്കാരിന്റെ ഓരോ തരത്തിലുള്ള നികുതി ഭാരങ്ങൾ ജനങ്ങളെ പൊറുതിമുട്ടിക്കുകയാണ്. ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകിയതെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. ഭക്ഷ്യവസ്തുക്കൾ പോലും ന്യായവിലയ്ക്ക് കൃത്യമായി വിതരണം ചെയ്യുന്നില്ല. സമ്പന്നന്മാർക്ക് ഇതൊന്നും പ്രശ്നമല്ല എന്നതാണ് സ്ഥിതിയെങ്കിൽ ഇടത്തരക്കാരും പാവപ്പെട്ടവരും കേരളത്തിൽ ദുരിത കയത്തിൽ കിടക്കുന്നു എന്നതാണ് യഥാർത്ഥ വസ്തുത. എമ്പുരാൻ എന്ന സിനിമയുടെ പേരിലുള്ള തർക്കങ്ങൾ മൂത്തപ്പോൾ അതിന്റെ ഗുണം ലഭിക്കുന്നത് നിർമ്മിതാക്കൾക്കാണ് എന്ന കാര്യം നമ്മളെല്ലാം മറക്കരുത്. വിവാദത്തിന്റെ പേരിൽ കൂടുതൽ കൂടുതൽ ആൾക്കാർ സിനിമ കാണാൻ തിയേറ്ററിൽ എത്തുമ്പോൾ അതിനനുസരിച്ച് കളക്ഷൻ പെരുകിക്കൊണ്ടിരിക്കും. ഇതെല്ലാം നിർമ്മിതാക്കളുടെ പോക്കറ്റിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്യും. വെറുതെ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് തർക്കിച്ച് സമയം കളയുന്ന വിവരം കെട്ട മലയാളികൾ കയ്യിലെ കാശ് പോകുന്നത് മാത്രം തിരിച്ചറിയുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഏത് തട്ടിപ്പുകാരൻ വലയുമായി ഇറങ്ങിയാലും അങ്ങോട്ട് ചെന്ന് വീണ് കൊടുക്കുവാൻ ഒരു മടിയുമില്ലാത്ത വർഗമായി മലയാളികൾ മാറിയിട്ടുണ്ട്. ഓരോ ദിവസവും എന്തെല്ലാം തരത്തിലുള്ള തട്ടിപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള ചരിത്രത്തിൽ ഒരിക്കലും നേരിട്ടിട്ടില്ലാത്ത പലതരം പ്രതിസന്ധികളാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ കൊച്ചുകുട്ടികളടക്കം നല്ലൊരു വിഭാഗം ആൾക്കാർ ലഹരിക്ക് അടിമയാകുന്ന സ്ഥിതി വന്നിരിക്കുന്നു. കേരളത്തിലെ ഏതു പ്രദേശത്തും കഞ്ചാവും മയക്കുമരുന്നും ഇഷ്ടം പോലെ എത്തിച്ചേരുന്നു. സ്കൂൾ കുട്ടികൾ വരെ മയക്കുമരുന്നുകൾക്ക് അടിമയായ റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ഇത് കേരളം നേരിടുന്ന വലിയ ഭീഷണിയാണ്. അതുപോലെ തന്നെ ഭരണകർത്താക്കൾ ഇരിക്കുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒന്നര മാസത്തിലധികമായി ആയിരക്കണക്കിന് ആശാ വർക്കർമാർ സമരത്തിൽ കഴിയുകയാണ്. അവരെ തിരിഞ്ഞു നോക്കുവാനോ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനോ ഭരണാധികാരികൾ ഒന്നും ചെയ്യുന്നില്ല. ആശാ വർക്കർമാർ മാത്രമല്ല, കഴിഞ്ഞ ദിവസം അങ്കണവാടി സ്ത്രീകളും സമരത്തിലാണ്. ഇത്തരത്തിൽ അസ്വസ്ഥതകൾ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കൊള്ളയും കൊലപാതകങ്ങളും സംഘടനകളും ആക്രമണങ്ങളും സംസ്ഥാനത്ത് എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. രക്തബന്ധം പോലും മറന്നുകൊണ്ട് ലഹരിക്ക് അടിമപ്പെട്ടവർ ബന്ധുക്കളെ വരെ കൊലപ്പെടുത്തുകയാണ്. നാലും അഞ്ചും വയസ്സുള്ള പിഞ്ചു പെൺകുട്ടികളെ വരെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയും കൊലപ്പെടുത്തുകയും വരെ ചെയ്യുന്നു. സ്കൂളുകളിൽ പോലും ലഹരി വസ്തുക്കൾ വ്യാപകമായിരിക്കുന്നു. എന്താണ് ഇപ്പോൾ സ്വർണത്തിന്റെ വില?
പെൺകുട്ടികളെ ഒരു മാലയെങ്കിലും കഴുത്തിലണിയിച്ച് കല്യാണപ്പന്തലിൽ എത്തിക്കണമെങ്കിൽ അതിന് തന്നെ ലക്ഷക്കണക്കിന് രൂപ വേണം. ഒരു പവൻ സ്വർണത്തിന് എഴുപതിനായിരത്തിലധികം വിലയായിരിക്കുന്നു. കേരളത്തിലെ മിക്കവാറും എല്ലാ തൊഴിൽ മേഖലയും വലിയ പ്രതിസന്ധിയായി മുടങ്ങിക്കിടക്കുകയാണ്. ഇരുപത്തഞ്ച് ലക്ഷത്തോളം തൊഴിലാളികൾ പണിയെടുക്കുന്ന നിർമ്മാണ മേഖല ഏതാണ്ട് പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിലും പ്രതിസന്ധി നിറഞ്ഞു നിൽക്കുകയാണ്. നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം ചെറുപ്പക്കാരാണ് വിദ്യാഭ്യാസം നേടി ഒരു തൊഴിലിനായി കയറിയിറങ്ങി നടക്കുന്നത്. ഇത്തരത്തിൽ കേരളീയർ ബഹുഭൂരിപക്ഷവും ജീവിത പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോൾ ഒരു സിനിമയുടെ പേരിൽ ഭൂകമ്പമുണ്ടാക്കുന്ന വിവരദോഷികളോട് എന്ത് പറയുവാനാണ്? ഒരു സിനിമ ഇറങ്ങി അത് വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്താൽ അതൊന്നും കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യമല്ല. പാവപ്പെട്ടവന് വിശപ്പടക്കുവാൻ കഴിയണമെങ്കിൽ അടുപ്പിൽ തീ പുകയും കലത്തിൽ അരി ഇടുകയും വേണം. അതിന് സാധ്യമല്ലാത്ത സമൂഹം നിലനിൽക്കുന്ന ഇടത്ത് ഒരു എമ്പുരാൻ സിനിമയുടെ പേരിൽ തമ്പുരാൻ കളിക്കുന്ന രാഷ്ട്രീയക്കാരും സിനിമാക്കാരും ദയവ് ചെയ്ത് ഇനിയും കേരളീയരെ ദുരിതത്തിലേക്ക് തള്ളിവിടരുത്. നന്ദി, നമസ്കാരം.